Guys, we are going to going to going to സമയം പുലർച്ചെ നാല് ഇരുപത്തിയഞ്ച്. അങ്ങനെ നമ്മൾ നീണ്ട രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം back to home. ഉറങ്ങിക്കിടക്കുന്ന ബസ്സിനെ എടുത്തിട്ട് വേണം നമുക്ക് പോകാൻ. ഇനി ബസ്സിനെ എടുക്കാം. ബസ്സിനെ എടുത്താലോ?
നമ്മൾ തലേ ദിവസം പ്ലാൻ ചെയ്തു. അങ്ങനെ പിറ്റേന്ന് തന്നെ നമ്മൾ പോവാണ് കേട്ടോ. ഒരു ദിവസത്തേക്കാണ് പോണത്. അത്ര അത്യാവശ്യമായതിനെ കൊണ്ട് ഒരു ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് പോണത്. അപ്പോൾ വസുവിനെ ഈ സമയത്തൊക്കെ വിളിച്ചുണർത്തി കൊണ്ടുപോകുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലാത്തത് കൊണ്ട് തലേ ദിവസം ഞാൻ ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ ചെയ്യിപ്പിച്ചിട്ടാണ് കേട്ടോ കിടത്തി ഉറക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടിയാണ്, അവൻ എണീക്കാനൊന്നും പറ്റിയൊന്നുമില്ല. ഈ സമയത്ത് കുളിച്ച് റെഡിയായി പല്ലൊക്കെ തേച്ച് നമ്മളെ പോലൊന്നും കുട്ടികൾക്ക് പറ്റില്ല. അങ്ങനെ അവനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഉണർന്നായിരുന്നു, എന്നാലും വീണ്ടും തട്ടി തട്ടിയൊക്കെ ഞാൻ ഉറക്കി, അല്ലെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ വസുവിനെ പൊതിഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. കാരണം അന്ന് തലേ ദിവസം ഒരു മഴയൊക്കെ ഉള്ളതിനെ കൊണ്ട് നല്ല ഒരു ഒരു തണുത്തൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ അവനെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ നല്ല റാപ്പ് ചെയ്താണ് കേട്ടോ കൊണ്ടുപോയത്. കാരണം ഇത് വസുവിൻ്റെ കുഞ്ഞിലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. വസു കുഞ്ഞു ബേബി ആയിരുന്നപ്പം മറ്റേ ന്യൂ ബോൺ ടൈമിൽ നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ച വസുവിൻ്റെ ടവലാണ് കേട്ടോ ഇപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടത്. അപ്പം അത് വെച്ച് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് എടുക്കുമെന്നല്ലാണ്ട് അങ്ങനെ അതിനകത്തൊക്കെ നല്ല റാപ്പ് ചെയ്താണ് കേട്ടോ നമ്മൾ കുട്ടീനായിട്ട് നമ്മൾ യാത്ര തിരിച്ചത്. ഒരു നാല് നാലര ആയിട്ടുണ്ടാവും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചായ കുടിക്കാനായിട്ട് കയറി കേട്ടോ. ഏട്ടൻ രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം എനിക്ക് ഈ ചായയും കുടിച്ചുകൊണ്ട് ട്രാവൽ തുടങ്ങുക എന്നുള്ളത് അത്ര പോസിബിൾ അല്ല. കാരണം എനിക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടാവും ആ സമയത്ത്. അപ്പം കുറച്ച് നേരം പോയതിന് ശേഷമാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം എനിക്ക് തന്നെ തോന്നി ചായ കുടിക്കണം, ചായയില്ല ബൂസ്റ്റ്. അങ്ങനെ നമ്മൾ കടയിൽ കയറി ഒരു ബൂസ്റ്റ് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ബൂസ്റ്റൊക്കെ കുടിച്ചു. നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. നമ്മൾ വീട്ടിൽ തിരുവനന്തപുരത്തൊരു തലേ ദിവസമൊക്കെ ഒരു മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്ന വഴി മഴയില്ല. പക്ഷെ ഒരു കൊല്ലം കയറിയപ്പോഴേക്കും ചെറിയ മഴ തുടർന്ന് തുടർന്ന് അങ്ങനെ വലിയൊരു പെരും മഴയുടെ ഒരവസ്ഥയായി കേട്ടോ. പിന്നെ ആ സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടാവില്ല വല്ല, കാരണം ഒന്നാമത് വർക്കിംഗ് ഡേ ആണ്. വർക്കിംഗ് ഡേ ആയതിനെ കൊണ്ട് പിന്നെ കുറച്ചൊന്ന് തിരക്കാവും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാവിലെ അങ്ങ് ഇറങ്ങിയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും ഭയങ്കര ബ്ലോക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ സമയത്ത് ബ്ലോക്ക് വരേണ്ട ആവശ്യമില്ല, പിന്നെ അതെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അവിടെ നല്ല ഭയങ്കര വലിയൊരു ആക്സിഡൻറ്റ് നടന്നു. നല്ല ഒരു രണ്ട് ബസ് തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് അങ്ങനെ ഭയങ്കര ഒരു വലിയൊരു ആക്സിഡൻ്റ് ആയിരുന്നു കേട്ടോ അവിടെ.
അതിനുശേഷം നമ്മൾ കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പം ആര്യാസിലാണ് കയറിയത്. ഇങ്ങനെ രാവിലെയൊക്കെ പോകുമ്പോൾ എനിക്ക് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യണത് വെജാണ് കേട്ടോ. അപ്പം എനിക്ക് മസാല ദോശ കഴിക്കണം എന്ന് തോന്നി. അങ്ങനെ മസാല ദോശ കഴിക്കാനായിട്ട് നമ്മൾ ആര്യാസിൽ വന്നു. നമ്മൾ ആര്യാസാണോ ശരവണ ഭവനാണോ എന്തോ. അപ്പം നമ്മൾ ഏട്ടൻ നെയ് റോസ്റ്റ്, വസു നെയ് റോസ്റ്റ്. വസു കുറച്ച് കഴിച്ചോളൂ കേട്ടോ. ആ ഇരിപ്പ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, അവനതൊന്നും കഴിച്ചിട്ടില്ല, കുറച്ച് മാത്രം. അപ്പം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് വല്ലാണ്ട് വന്നപ്പോഴേക്കും ഞാൻ ഒരു എന്താ വാങ്ങിച്ചത്, ഇഞ്ചി മുട്ടായി വാങ്ങിച്ചു കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അപ്പോൾ വസു പിന്നെ ഉറങ്ങിയില്ല. വസുവിന് വീട്ടിൽ പോകുന്നത്, എൻ്റെ വീട്ടിൽ പോകുന്നത് വസുവിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അച്ഛനാണ് വസുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ, എൻ്റെ അച്ഛൻ. അപ്പം അച്ഛൻ്റെ അടുത്ത് പോവാന്നുള്ള രീതിയായപ്പോൾ അവൻ പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മളെപ്പോഴും ചങ്ങനാശ്ശേരി വഴിയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ പച്ചപ്പും ഹരിതാപ്പും കൊണ്ട് തുടങ്ങി. അപ്പം നമ്മളിരുന്ന് പാട്ടൊക്കെ പാടി അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ബാക്കി വിശേഷങ്ങൾ എൻ്റെ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ video. Thank you for watching Subava vlogs.